തിരക്കഥാകൃത്ത് nizam റാവുത്തർ അന്തരിച്ചു. പത്തനംതിട്ട കടമ്മനിട്ടയിൽ ബുധനാഴ്ച രാവിലെയായിരുന്നു അന്ത്യം. നാൽപ്പത്തിയൊൻപത് വയസ്സായിരുന്നു. ഹൃദയാഘാതമാണ് മരണകാരണം. കടമ്മനിട്ട സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിലെ ഹെൽത്ത് ഇൻസ്പെക്ടറായിരുന്നു nizam റാവുത്തർ. മാർച്ച് എട്ടിന് റിലീസ് ചെയ്യാനിരിക്കുന്ന Oru Sarkkar Ulpannam എന്ന ചിത്രത്തിന്റെ തിരക്കഥാകൃത്ത് കൂടിയാണ് nizam റാവുത്തർ. രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ സക്കറിയയുടെ ഗർഭിണികൾ എന്ന ചിത്രത്തിന് തിരക്കഥയൊരുക്കിക്കൊണ്ടാണ് nizam റാവുത്തർ സിനിമാ മേഖലയിലേക്ക് എത്തുന്നത്. പിന്നീട് റേഡിയോ, ബോംബെ മിഠായി എന്നീ ചിത്രങ്ങളുടെ രചനയും നിർവഹിച്ചു. നിരവധി ഡോക്യുമെന്ററികൾ സംവിധാനം ചെയ്തിട്ടുള്ള nizam വർഷങ്ങളോളം കാസർഗോഡായിരുന്നു ജോലി ചെയ്തിരുന്നത്. എൻഡോസൾഫാൻ ഇരകൾക്ക് വേണ്ടി പ്രവർത്തിക്കാനുള്ള സൗകര്യാർത്ഥം ആരോഗ്യവകുപ്പിലെ ജോലി അവിടേക്ക് മാറ്റി വാങ്ങുകയായിരുന്നു. നിരവധി ചെറുകഥകളും നോവലുകളും എഴുതിയിട്ടുണ്ട്. ഒരു സർക്കാർ ഉൽപ്പന്നത്തിന്റെ പ്രമോഷൻ പരിപാടികളിൽ സജീവമായിരുന്നു nizam. ചിത്രം റിലീസാകുന്നതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുൻപാണ് അപ്രതീക്ഷിത വിയോഗം. Oru bharatha sarkar ulpannam എന്നായിരുന്നു സുബീഷ് സ്തുതി പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ചിത്രത്തിന് നൽകിയ പേര്. എന്നാൽ പിന്നീട് സെൻസർ ബോർഡ് ഇതിനെതിരെ രംഗത്ത് വരികയും പേരിൽ നിന്നും ഭാരതം എന്നത് എടുത്തു മാറ്റാൻ നിർദ്ദേശിക്കുകയുമായിരുന്നു. ഇതേ തുടർന്ന് ഒരു സർക്കാർ ഉൽപ്പന്നം എന്ന പേരിലാണ് ചിത്രം സെൻസർ ചെയ്തത്. ഭവാനി പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ Ranjith Jagannathan, T V Krishnan Thuruthi, Raghunathan K C എന്നിവർ ചേർന്ന് നിർമ്മിക്കുന്ന ചിത്രമാണ് ഒരു സർക്കാർ ഉൽപ്പന്നം. lal jose ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയനായ സുബീഷ് സ്തുതിയാണ് ചിത്രത്തിലെ പ്രധാന നടൻ. ഷെല്ലിയാണ് നായിക. അജു വർഗീസ്, ഗൗരി ജി കിഷൻ, ദർശന എസ് നായർ, ജാഫർ ഇടുക്കി, വിനീത് വാസുദേവൻ, lal jose, ഗോകുലൻ തുടങ്ങിയവരും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. അൻസാർ ഷായാണ് ഛായാഗ്രഹണം. രഘുനാഥ് വർമ്മ ക്രിയേറ്റീവ് ഡയറക്ടറാണ്. Executive producer Nagaraj, editor Jithin T K, സംഗീതം അജ്മൽ ഹസ്ബുള്ള, മേക്കപ്പ് റോണക് സേവ്യർ, വസ്ത്രാലങ്കാരം Sameera Saneesh, art Shaji Mukund, chief associate director Nithin M S, production controller Deepak Parameswaran, sound designer Ramabhadran B, production executive Vinod Venugopal, stills Aji Muscat, design Yellow Tooth, P R and marketing Content Factory എന്നിവരാണ് മറ്റ് അണിയറ പ്രവർത്തകർ. സിനിമ റിലീസ് ചെയ്യാൻ ഒരു ദിവസം മാത്രം അവശേഷിക്കെയുള്ള nizam റാവുത്തറിന്റെ വിയോഗം നൊമ്പരമായി മാറുകയാണ്.